നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വാർദ്ധക്യം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വന്നെത്തുന്ന ഒരു ഘട്ടമാണല്ലേ? പലർക്കും അതൊരു വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഈ കാലഘട്ടത്തെ എങ്ങനെ നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നേരിടാം? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ വൃദ്ധന്മാരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന പുസ്തകത്തിലെ ചില അമൂല്യമായ ആശയങ്ങളെക്കുറിച്ചാണ്.
ഒരുപക്ഷേ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു വേദനയുണ്ടാവാം. അയ്യോ, എന്റെ ചെറുപ്പമൊക്കെ പോയല്ലോ എന്നൊരു തോന്നല്. അത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്നത് നമ്മുടെ ഇന്നത്തെ സമാധാനം കൂടി ഇല്ലാതാക്കില്ലേ?
അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം വാർദ്ധക്യമെന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കും. പിന്നെ ഭൂതകാലത്തിന്റെ ഭാരം എങ്ങനെ ഒഴിവാക്കാമെന്നും പ്രതീക്ഷകൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും നോക്കും. ഒടുവിൽ ഈ ജീവിതഘട്ടത്തെ ഒരു ദൈവീകമായ അവസരമായി എങ്ങനെ കാണാമെന്ന് നമ്മൾ മനസ്സിലാക്കും.
ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. വാർദ്ധക്യം, അതിന്റെ എല്ലാ യാഥാർത്ഥ്യങ്ങളെയും അംഗീകരിക്കുക എന്നതാണ് ആദ്യത്തെ പടി. സന്തോഷമായാലും ചെറിയ വിഷമങ്ങളായാലും അതിനെ തുറന്ന മനസ്സോട് സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ടു പോകാൻ പറ്റൂ.
നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിക്കാറുണ്ടല്ലേ, അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്റെ ജീവിതം മാറിയേനെ എന്നൊക്കെ. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞുപോയതിനെ ഓർത്ത് വിഷമിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് നമ്മുടെ ഇന്നത്തെ സന്തോഷം കൂടി കളയില്ലേ? നമുക്ക് മാറ്റാൻ കഴിയാത്തതിനെ വിട്ടിട്ട് ഈ നിമിഷത്തെ എങ്ങനെ മനോഹരമാക്കാമെന്ന് ചിന്തിച്ചാലോ?
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാർദ്ധക്യത്തിലെ ഏറ്റവും വലിയൊരു മാനസിക സംഘർഷത്തെക്കുറിച്ചാണ്. ഭൂതകാലം ഒരു നിഴലുപോലെ നമ്മളെ വിടാതെ പിന്തുടരുമ്പോ എങ്ങനെയാണ് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക? ആ നിഴലുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ ഖേദങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവാം. ചെറുപ്പത്തിൽ സമയം വെറുതെ കളഞ്ഞല്ലോ എന്ന കുറ്റബോധം, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ച പലതും പറ്റിയില്ലല്ലോ എന്ന വേദന. ഏറ്റവും വലിയ ഭാരം എന്താണെന്നറിയാമോ? എന്റെ ജീവിതം കൊണ്ട് എനിക്കൊന്നും നേടാനായില്ല എന്നാ ചിന്തയാണ്. ഓർക്കുക, ഈ ചിന്തകൾക്ക് നമ്മളെ തളർത്താനേ കഴിയൂ.
ഈ വാചകം ഒന്നാലോചിച്ചു നോക്കൂ, എന്തൊരു സത്യമാണല്ലേ! നമ്മുടെ ഉള്ളിലെ ഈ വിഷമങ്ങളും ആശങ്കകളും ഒരു കത്തി പോലെയാണ്. അത് മറ്റാരെയുമല്ല, ഓരോ നിമിഷവും നമ്മളെ തന്നെയാണ് മുറിവേൽപ്പിക്കുന്നത്. ആ കത്തി താഴെ വെക്കാനുള്ള തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
ഇനി നമ്മൾ സംസാരിക്കുന്നത് ഒരു പക്ഷേ ഏറ്റവും വേദനിപ്പിക്കുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കൾ നമ്മളെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന ആ വേദനയുണ്ടല്ലോ, ആ ഭാരത്തെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ കഴിയുക? മനസ്സിലെപ്പോഴും ഈ ഒരു ചിന്തയായിരിക്കുമല്ലേ, എന്റെ ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു, എന്റെ സമ്പാദ്യം മുഴുവൻ അവർക്ക് വേണ്ടി നൽകി, പക്ഷെ ഇന്ന് എന്റെ സുഖവിവരം ചോദിക്കാൻ പോലും അവർക്ക് സമയമില്ല.
ഈ ചിന്ത ഒരു തീ പോലെ നമ്മുടെ ഉള്ളിലിരുന്ന് എരിഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടെയാണ് നമ്മുടെ ചിന്താരീതിയിൽ ഒരു വലിയ മാറ്റം വരേണ്ടത്. മക്കളെ വളർത്തുന്നത് ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റായി കാണരുത്. അതൊരു കച്ചവടമല്ല, നമ്മുടെ കടമയായിരുന്നു, സ്നേഹമായിരുന്നു. പ്രതിഫലം പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യുമ്പോൾ തിരികെ കിട്ടുന്ന ചെറിയൊരു സ്നേഹം പോലും നമുക്ക് ഒരുപാട് സന്തോഷം തരും. ഓക്കെ, അപ്പൊ നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് വരാം, അല്ലേ? ആദ്യത്തെ താക്കോല് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് സ്വീകാര്യതയുടെയും ഉപേക്ഷയുടെയും ഒരു മനോഭാവമാണ്. അതെങ്ങനെ നേടിയെടുക്കാം എന്ന് നോക്കാം.
ഈ വാക്ക് ശ്രദ്ധിക്കൂ, നിരപേക്ഷത. സിമ്പിളായി പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്ന കല. നമ്മുടെ സന്തോഷം മറ്റൊരാളുടെ പ്രവൃത്തികളെ ആശ്രയിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും പൂർണ്ണമായി സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല.
ഈ നാല് ഗുണങ്ങളാണ് വാർദ്ധക്യത്തിലെ നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാർ. ക്ഷമയോടെ കാര്യങ്ങളെ നേരിടുക, ഉള്ളതുകൊണ്ട് സന്തോഷിക്കുക, അതായത് സംതൃപ്തി, പിന്നെ എല്ലാത്തിനോടും ഒരു നിഷ്പക്ഷമായ മനോഭാവം, അവസാനം നമ്മൾ പറഞ്ഞ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്ന നിരപേക്ഷത. ഈ നാല് തൂണുകൾ ഉറച്ചതാണെങ്കിൽ പിന്നെ നമ്മളെ ഓരോ കൊടുങ്കാറ്റിനും തകർക്കാൻ പറ്റില്ല. ചെറുപ്പത്തിലെ ചില ശീലങ്ങൾ ഒരുപക്ഷേ ഇപ്പോഴും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാവില്ല. ഒരു പാമ്പ് അതിന്റെ പഴയ തൊലി ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതം തുടങ്ങുന്നതുപോലെ നമ്മുടെ ദുശീലങ്ങളെ അങ്ങ് ഉപേക്ഷിക്കാൻ ഇതിലും നല്ലൊരു സമയമില്ല. ഓരോ ദുശീലം ഉപേക്ഷിക്കുമ്പോഴും നമ്മൾ കൂടുതൽ സ്വതന്ത്രരാവുകയാണ്, കൂടുതൽ ഭാരം കുറഞ്ഞവരാവുകയാണ്.
ശരി, മാനസികമായി നമ്മൾ തയ്യാറായി. ഇനി നമ്മുടെ ഓരോ ദിവസവും എങ്ങനെ അർത്ഥപൂർണമാക്കാം എന്ന് നോക്കാം. ജീവിതത്തിന് ഒരു പുതിയ ലക്ഷ്യം നൽകുന്ന നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്.
ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ ദിശാബോധം നൽകും. ഒന്ന്, ശരീരത്തെ ആരോഗ്യത്തോടെ നിർത്താൻ കുറച്ച് അധ്വാനം. രണ്ട്, മനസ്സിന് സന്തോഷം തരാൻ സമൂഹത്തിനായുള്ള സേവനം. മൂന്ന്, ഉള്ളിൽ ശാന്തി കിട്ടാൻ ആത്മീയ സാധന. നാല്, നമ്മുടെ ബുദ്ധിയെ ഉണർത്താൻ സ്വാധ്യായം, അതായത് വായനയും പഠനവും.
നമ്മുടെ ഒരു ദിവസത്തെ ഈ നാല് കാര്യങ്ങൾക്കുമായി തുല്യമായി ഭാഗിച്ചാലോ? ഇത് നമ്മുടെ മനസ്സിനെ എപ്പോഴും ആക്റ്റീവായി നിലനിർത്താൻ സഹായിക്കും. വെറുതെ ഇരിക്കുമ്പോഴല്ലേ മനസ്സിലേക്ക് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വരുന്നത്.
അധ്വാനമെന്ന് കേൾക്കുമ്പോൾ വലിയ കഷ്ടപ്പാടാണെന്ന് വിചാരിക്കണ്ട. ചെറിയ വീട്ടുജോലികൾ, പൂന്തോട്ടത്തിൽ കുറച്ചുനേരം ചിലവഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയ നടത്തം, ഇതൊക്കെ മതി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ഉന്മേഷമുള്ളതാക്കാൻ. നമ്മുടെ ശ്രദ്ധയെ എന്റെ കുടുംബം, എന്റെ മക്കൾ എന്ന ചെറിയ വൃത്തത്തിൽ നിന്ന് കുറച്ചുകൂടി വിശാലമായ സമൂഹത്തിലേക്ക് തിരിക്കുക. നിങ്ങളുടെ ജീവിതാനുഭവമുണ്ടല്ലോ, അത് അടുത്ത തലമുറയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു നിധിയാണ്. അവർക്ക് വഴികാട്ടിയാകുമ്പോൾ നമുക്കൊരു പുതിയ ലക്ഷ്യബോധം കിട്ടും.
സാധന, അതായത് പ്രാർത്ഥനയും ധ്യാനവും ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു കണ്ണാടിയാണ്. അത് ഭൗതികമായ ആഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിനെ ശാന്തമാക്കും. പുറത്തെ ലോകം എത്ര ബഹളമയമാണെങ്കിലും നമ്മുടെ ഉള്ളിലൊരു സമാധാനത്തിന്റെ ഇടം കണ്ടെത്താൻ ഇത് നമ്മളെ സഹായിക്കും.
സ്വാധ്യായം എന്നാൽ സ്വയം പഠിക്കുക. നല്ല പുസ്തകങ്ങൾ നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാരാണ്. അവ വായിക്കുകയും അതിലെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമാകും. മനസ്സിനെ ഉയർന്ന ചിന്തകൾ കൊണ്ട് നിറയ്ക്കാൻ ഇതിലും നല്ലൊരു വഴിയില്ല.
അപ്പം നമ്മൾ ഈ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വാർദ്ധക്യത്തെ ഒരു ഭാരമായി കാണാതെ അതിനെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി, ഒരു ദൈവിക അവസരമായി എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം.
ഈ ഒരു താരതമ്യം എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. യൗവനം ഒരു മല കയറുന്ന പോലത്തെ കഷ്ടപ്പാടാണ്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. എന്നാൽ വാർദ്ധക്യമോ ആ മലയുടെ മുകളിൽ കയറി നിന്ന് ചുറ്റുമുള്ള ശാന്തമായ കാഴ്ച ആസ്വദിക്കുന്ന പോലെയാണ്. ആ ഉയരത്തിൽ നിന്ന് ജീവിതത്തെ നോക്കിക്കാണാനുള്ള ഒരു ഭാഗ്യമാണ് വാർദ്ധക്യം.
വളരെ ലളിതവും എന്നാൽ ശക്തവുമായ ഒരു ചിന്തയാണിത്. ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് ജയിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ ചെയ്യാറ്? അതുപോലെ ജീവിതത്തിലെ ഓരോ ഘട്ടവും മുന്നോട്ടുള്ളൊരു വളർച്ചയാണ്. യൗവനം കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് ഒരു പരാജയമല്ല, അതൊരു പ്രൊമോഷനാണ്.
നമ്മൾ വിചാരിക്കും വാർദ്ധക്യം പെട്ടെന്നൊരു ദിവസം കേറിവരുന്നൊരു ശല്യമാണെന്ന്. അല്ല, അത് നമ്മൾ ഒരുപാട് കാലമായി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വിശിഷ്ടാതിഥിയാണ്. അപ്പോ ആ അതിഥിയെ നമ്മൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമല്ലേ സ്വീകരിക്കേണ്ടത്? അതിനായി നമ്മൾ മാനസികമായി തയ്യാറെടുക്കണം. പലരെയും അലട്ടുന്ന ഒരു വലിയ ഭയമാണ് മരണഭയം. എന്നാൽ ആത്മീയമായി ചിന്തിച്ചാൽ മരണം ഒന്നിന്റെയും അവസാനമല്ല. നമ്മൾ പഴയ വസ്ത്രം മാറ്റി പുതിയത് ധരിക്കുന്നതുപോലെ ആത്മാവൊരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് യാത്രയാകുന്നു. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ മരണഭയം നമ്മളെ വിട്ടൊഴിയും.
ഈ ചോദ്യം നമ്മുടെ ഉള്ളിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരും. ജീവിതമാകുന്ന സർവകലാശാലയിൽ നിന്ന് നമ്മൾ നേടുന്ന ഏറ്റവും വലിയ ബിരുദമാണ് വാർദ്ധക്യം. ആ ബിരുദദാന ചടങ്ങിനെ നമ്മൾ ഭയത്തോടെയാണോ അതോ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണോ വരവേൽക്കേണ്ടത്? അപ്പോ ഈ യാത്രയുടെ അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം ഇതാണ്: വാർദ്ധക്യം ഒരു പ്രശ്നമല്ല, അതൊരു സുവർണാവസരമാണ്. നമ്മുടെ ആന്തരിക ലോകത്തെ സമ്പന്നമാക്കാനും ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കാനുമുള്ള സമയം. ഈ കാഴ്ചപ്പാടോടെ നമുക്ക് വാർദ്ധക്യത്തെ സമീപിക്കാം. അതിനെ ജീവിതത്തിലെ ഏറ്റവും ശാന്തവും മനോഹരവുമായ കാലഘട്ടമാക്കി മാറ്റാം.